ഓരോരുത്തരും ചിത്ര തന്നെ ഒരുപാട് പേരുണ്ടാവില്ലേ, എല്ലാവരും ഒരു ജനനസമയം നക്ഷത്രം
അതെ, ഇരുപത്തിയേഴ് എഴുപത്തിയേഴ് തരത്തിലാണ് ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും എന്ന് പറഞ്ഞാൽ തരംതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ഓരോരാൾക്കും അനുഭവം വ്യത്യാസമാണ്. ഇപ്പോൾ ഒരേ സ്റ്റാറിൽ ജനിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഒരു മാഗസിൻ നോക്കിയിട്ട് ഈ ആഴ്ച ഇങ്ങനെയാണ് ഒക്കെ തട്ടിപ്പാണ്.
ഉം. ഉം. പറ്റില്ല.
കാരണം സ്റ്റാർ മാത്രമല്ല, സ്റ്റാർ എന്ന് പറയുന്നതിനെ കാളും ഇരുപത്തിയേഴ് ദിവസങ്ങൾ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ടൈപ്പായിട്ട് മാറുന്നതിന് പകരം
ഉം. ഉം.
ഓരോ മാസവും ഓരോ വർഷവും ഭൂമിയും ബാക്കി ഗ്രഹങ്ങളുമായിട്ടുള്ള സമ്പർക്കവും ഏത് മൂലക്കാണ്, എവിടെയൊക്കെയാണ്, അതെങ്ങനെയൊക്കെയാണ് പുള്ള് ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പം നമ്മളൊരു ഒരു വസ്തുവിനെ ഇങ്ങോട്ട് പുള്ള് ചെയ്യുന്നു, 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 ചുറ്റും അതിനെ ആരൊക്കെയോ പിടിച്ചു വലിക്കുന്നുണ്ട്.
ഉം. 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 വിളിക്കുന്നു. ഉം.
അപ്പോൾ ഒന്ന് നമ്മുടെ വ്യാഴമാണ് വലിക്കുന്നത്, ഒന്ന് ചൊവ്വയാണ് വലിക്കുന്നത്, ഒന്ന് സൂര്യനാണ്.
ഉം. ഉം. ഉം.
സൂര്യൻ ഗ്രഹം അല്ലെങ്കിലും Astrology യിൽ ഗ്രഹമായിട്ടാണ് കാണുന്നത്.
ഉം.
സൂര്യൻ ഇങ്ങോട്ട് വലിക്കുന്നു. ചന്ദ്രൻ ഗ്രഹം അല്ലെങ്കിലും ഗ്രഹമായിട്ടാണ് നമ്മൾ പറയുക.
ഉം. ഉം.
അത് പ്ലാനറ്റാന്നറിയാത്തതുകൊണ്ടല്ല, അതിനും നമ്മൾ ആകർഷിക്കാനുള്ള കഴിവുണ്ട്.
അതെ.
ഭൂമിയിൽ നമുക്ക് ഈ ഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ്, ഗ്രഹം എന്ന് പറയുന്നത് പ്ലാനറ്റ് എന്ന് പറയുന്നത് സയൻസ് വെച്ചിട്ടല്ല നോക്കേണ്ടത്, Astrology യിലുള്ള സംഭവം.
ഉം. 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 ഉം.
അത് പുള്ളി ചെയ്യുമ്പം അത് നമ്മുടെ ഉള്ളിൽ കുറേ മാറ്റങ്ങൾ വരുത്തും.
ഉം.
എന്തുകൊണ്ടാണ് നമ്മളിൽ മാറ്റം വരുത്തുന്നത്? നമ്മൾ രക്തം എന്ന് പറയുന്നത് ആണ്, അല്ലെങ്കിൽ ഫ്ലൂയിഡാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ, എഴുപത് ശതമാനം എൺപത് ശതമാനത്തോളം.
ഉം.
അത് ഫെറോ മാഗ്നറ്റിക് ഫ്ലൂയിഡ് എന്നാ പറയാം.
ഉം.
അത് മാഗ്നറ്റിസം ഉണ്ട്, അത് ഫെറോ എന്ന് പറഞ്ഞാൽ അയൺ കണ്ടന്റ് ഉള്ളതാണ്, കുറേ ലോഹങ്ങളുണ്ട് ഉള്ളിൽ.
ഉം. ഉം. ഇരുമ്പ് ആ ആ ആ.
അപ്പോൾ അതുകൊണ്ടല്ലേ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പം എല്ലാ കെമിക്കൽസും ടെസ്റ്റ് ചെയ്യും. ഇതിനെയൊക്കെ ഈ ഗ്രഹങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും.
ആ.
അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവസ്ഥയെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് വ്യത്യസ്തമായ തരത്തിലാണ്.
ഉം. ഉം.
ആ വ്യത്യസ്തമായ തരത്തിൽ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്ന് പറയുന്നത് മനകാരകനാണ്. നമ്മുടെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ചന്ദ്രനാണ് തീരുമാനിക്കുക.
ഉം. ഉം. മനസ്സിന്റെ ഉം.
ഫിസിക്കലായിട്ടുള്ള കാര്യം തീരുമാനിക്കുന്നത് സൂര്യനാണ്.
ഉം.
അപ്പൊ എല്ലാ ദിവസവും സൂര്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ വരുന്നുണ്ടല്ലോ.
ഉണ്ട്.
പക്ഷേ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ഡിസ്റ്റൻസ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇപ്പോ സൂര്യനുള്ളത് ജനുവരി പതിനാലാം തീയതി സംക്രമണം എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്നര ഡിഗ്രി കന്യാകുമാരിയിൽ നിന്നും കുറേ താഴത്ത് പോയി ഓസ്ട്രേലിയ ഭാഗത്തുനിന്ന് സൂര്യൻ ഇങ്ങനെ മടങ്ങി വരുന്നേ ഉള്ളൂ.
ഉം. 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 ഉം.
മടങ്ങി വന്ന് ഉച്ചസ്ഥായിലെത്തുമ്പോഴത്തേക്കും മെയ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഭാഗത്തെത്തുമ്പോൾ ചൂട് കൂടും.
ചൂട് ചൂട്. ഉം.
അപ്പൊ ഈ തണുപ്പ് കാലത്തും ചൂട് കാലത്തും നമുക്ക് ശരീരത്തിന് വ്യത്യാസമുണ്ട്.
ഉണ്ട്.
അത് Astrology പ്രകാരം നമ്മൾ ജനിക്കുന്ന സമയത്ത് പുറത്തു വരുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അത് ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കും നമ്മളിൽ.
ഉം. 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 ഉം.
ആ ഉണ്ടാക്കുന്ന ആളുടെ അമ്മയിലൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ അതും പ്രകടിപ്പിക്കും.
ഉം.
അത് മാത്രമല്ല, അപ്പോൾ ഒന്ന് മാനുഫാക്ചറിങ്, അച്ഛനും അമ്മയും തമ്മിലുള്ള സമ്പർക്കം ഉണ്ടാവുന്ന സമയത്തുണ്ടാവുന്ന ഈ പ്ലാനറ്ററി പൊസിഷൻ, അന്ന് കഴിച്ചിട്ടുള്ള അമ്മയുടെ ഭക്ഷണം എങ്ങനെയാണ് ഈ കുട്ടികളിൽ ഉണ്ടാവുക,
അതെ. ഉണ്ടാവും. ഉം. ആ എങ്ങനെയാന്നോ? ആ. ഉം.
എന്ന് വെച്ചാൽ ഞാൻ പറയാൻ കാരണം Astrology മാത്രമല്ല നമ്മുടെ സ്വഭാവവും നമ്മുടെ ക്യാരക്ടറും ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത്.
ഉം.
അന്ന് കഴിച്ച ഭക്ഷണം, അന്നത്തെ മൂഡ്,
ഉം.
ഓക്കെ, അതിനനുസരിച്ചിട്ട് എത്ര കാലം അമ്മ ഗർഭപാത്രത്തിൽ കുട്ടിയിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ്, ഇതൊക്കെ എൻ്റെ ഒരു ബുക്കുണ്ട്, ആയുർവേദിക് മെയിൻ്റനൻസ് ഓഫ് പ്രഗ്നൻസി, ഗർഭം കാലത്ത് എങ്ങനെയാണ് ആയുർവേദം, ആയുർവേദം എന്ന് പറഞ്ഞാൽ നേച്ചർ എങ്ങനെയാണ്, ഫൈവ് എലമെൻറ്റഡ്, അഞ്ച് എലമെൻറ്റ്സ്, ഭൂമി, വെള്ളം, വായു, ആകാശം, തോന്നലുകളും ചിന്തകളും, അതൊക്കെ എങ്ങനെയാണ് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇതിലേറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അമ്മയുടെയാണ്. കാരണം അമ്മയാണ് കൊണ്ടു നടക്കുന്നത്, അമ്മയുടെ ചിന്തകൾ. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഈ Horoscope Astrology.
Astronomy. ആ ആ.
അപ്പോൾ ഒന്നേ ബൈ മൂന്ന് ഭാഗം മെയിൻ്റനൻസ്, മാനുഫാക്ചറിങ്, ബാക്കി ഒന്നേ ബൈ മൂന്ന് ഭാഗം ഏത് സമയത്താണ് വരുന്നത് എന്നുള്ളത്, ബാക്കി ഒന്നേ ബൈ മൂന്ന് ഭാഗം ആരൊക്കെയാണ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
ഉം. ഉം. സംസാരം ആ സംസാരം ആ.
അപ്പോൾ ഈ ജനിച്ച സമയത്ത് കുട്ടിക്ക് അമ്മയ്ക്കൊരു സ്വഭാവം, അച്ഛൻ്റെ ഒരു സ്വഭാവം, അതിൻ്റെ ഒരു ഭാഗമുണ്ട്.
ഉം.
പക്ഷെ ജനിക്കുന്ന സമയം നല്ലതാന്ന് വിചാരിക്കുക, കുറച്ച് മാറും.
ഉം.
അതുകൊണ്ടാണ് മൂന്ന് കുട്ടികളുണ്ടാണെങ്കിലും മൂന്ന് പേരും വ്യത്യസ്ത സ്വഭാവക്കാരാവുന്നത്.
ഉം. അതെ അതെ.
ഇനി ആ ആൾക്കാർ തന്നെ ഇപ്പം മിലിറ്ററി ചേർന്നിട്ടുള്ള ഒരാളും മിലിറ്ററി ചേരാത്ത ഒരാളും അവരുടെ ബേസിക് ക്യാരക്ടറിൽ കുറേ മാറ്റം കാണും നമ്മൾ.
ഉം. അതെ.
ഇപ്പം ഞാൻ ജനിച്ച സമയത്തും ഒരു ഒരു കാലം വരെ ഉണ്ടായിരുന്ന സ്വഭാവമല്ല അത് കഴിഞ്ഞപ്പോൾ.
ഉം.
കാരണം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മഹാന്മാരുടെ കൂടെ ജീവിക്കാൻ പറ്റി, സ്വാമിമാരുടെ കൂടെ ഉണ്ടായിരുന്നു, ഗുരുക്കന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇൻഫ്ലുവൻസ് നമ്മളിലുണ്ടാവും. ഒരു ചോദ്യം സാധാരണ നമ്മൾ ഭഗവാന്മാരുടെ അടുത്ത് പോകുന്നു, നല്ല ഭക്തയാണ്, അങ്ങനെയുള്ള ഒരാൾ പിന്നെ ഹൊറോസ്കോപ്പിൽ വിശ്വസിക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
കാരണം ഞാൻ എൻ്റെ പൂർണ്ണമായിട്ടുള്ള എൻ്റെ ചിന്തകളെയും എൻ്റെ ആരോഗ്യത്തെയും എൻ്റെ മാനസികാവസ്ഥയും എൻ്റെ സമൂഹത്തിൻ്റെ അവസ്ഥയും ഒക്കെ ഞാൻ ഭഗവാന്റെ ചിന്തകളിലൂടെ മാറ്റാൻ ശ്രമിക്കുന്നതല്ലേ.
ഉം. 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 അതെ അതെ.
അപ്പൊ മാറ്റാൻ ശ്രമിക്കുന്ന ഒരാൾ പിന്നെ ഈ പഴയ കാര്യം ആലോചിച്ചിരിക്കുന്ന എന്താ അർത്ഥം?
പിന്നെ ഇതിപ്പോ ഇല്ല. ആ.
ഞാൻ എൻ്റെ ഒരു സ്വാമിയുണ്ട്, എൻ്റെ ഒരു ഗുരുവാണ്, എൻ്റെ Mentor ആണ്, അദ്ദേഹമാണ് എന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്.
ഉം.
അവർക്ക് ഈ കുറേ ദൂരെ കിടക്കുന്ന പ്ലാറ്റ് പ്ലാനറ്റിനെക്കാളും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുവാണെങ്കിലല്ലേ ഞാൻ അവരുടെ അടുത്ത് പോവുള്ളൂ.
അതെ.
അങ്ങനെ നമ്മൾ ഒരാളടുത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ അതുകൊണ്ടാണ് പണ്ട് Horoscope നോക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും കൂടെ നോക്കും,
ഉം. ഉം. Jathakam
Jathakam കൂട്ടി ചോദിച്ചിട്ടേ നോക്കുള്ളൂ.
ഉം.
പിന്നെ എൻ്റെ അടുത്തൊക്കെ ചിലപ്പം വല്ലാണ്ട് വിക്രിയ കാണിക്കുന്ന ഒരു മോനുണ്ട്.
ഉം.
Horoscope നോക്കുമ്പം അമ്മയുടെയും അച്ഛൻ്റെയും Horoscope തരാൻ പറയും.
ഉം.
അത് രണ്ടും കൂടി നോക്കുമ്പോൾ ഏയ് ഇത് നിങ്ങളുടെ കുട്ടിയല്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ ആ ഒരു അമ്മയ്ക്കും അച്ഛനും ഈ ഒരു സ്വഭാവമുള്ളൊരു മക്കളുണ്ടാവില്ല എന്ന് പോലും നമുക്ക് പറയാൻ പറ്റും.
ഉം.
കാരണം ഒരാൾക്കിപ്പം നമ്മളൊരു ഒരു മോന് വളരെ മോശം കാലം ആണെന്ന് വിചാരിക്കുക.
ഉം. ഉം.
മോന് മോശം കാലം ഉണ്ടാകുമ്പോൾ അച്ഛനും അമ്മക്കും നല്ല കാലം ഉണ്ടാവും?
ഇല്ല.
അപ്പൊ അത് തന്നെ ഇവർ ഇവരുടെ മക്കളല്ല എന്നുള്ളത് പറയാൻ പറ്റുമല്ലോ.
അതെ.
അപ്പോൾ ഇനി അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണം.
ഉം.
പക്ഷെ ഈ ഒരു ചെറുപ്പകാലത്തിലൊന്നും ഉണ്ടാവില്ല നമുക്കറിയാം.
ഉം. ഉം.
അങ്ങനെ കുറേ ലോജിക്കും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പല പ്രിഡിക്ഷൻസും പറയാം.
ഉം.
അപ്പൊ Astronomy എന്ന് പറയുന്ന പൊസിഷൻ വെച്ചിട്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് മാത്രം പോരാ, നമുക്ക് ചുറ്റുമുള്ള നമ്മൾ ആരുടെ കൂടെയാണ്, അച്ഛനും അമ്മയാണെന്നില്ല, നമ്മൾ ആരുടെ കൂടെയാണ് താമസിക്കുന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇനി അച്ഛനും അമ്മയല്ല, ഞാൻ ദത്തെടുത്ത കുട്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ ഹൊറോസ്കോപ്പിനേക്കാളും പ്രാധാന്യം അച്ഛൻ്റെയും അമ്മയുടെയും ദത്തെടുത്ത ആൾക്കാരുടേതും കൂടി നോക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഒരു മനുഷ്യന്റെ ഭവിഷ്യത്ത് പറയാൻ പറ്റുള്ളൂ.